ഹേമകൂട സിംഹാസന വിരൂപാക്ഷ കരുണാകര മന്ദാര കുസുമാകര മകരന്ദം വാസിദോവാ.
കർണാടക സംഗീതത്തിൻ്റെ ഉത്ഭവകാല ചരിത്രം മുതൽ വർത്തമാനം വരെ നീണ്ടു നിൽക്കുന്ന ഒരു പരമ്പര ആരംഭിക്കുകയാണ്. എന്തുകൊണ്ട് കർണാടക സംഗീതം എന്ന പേര്? അവിടെ നിന്ന് ആരംഭിക്കാം. വേണമെങ്കിൽ ദക്ഷിണേന്ത്യൻ സംഗീതമെന്നോ തെന്നിന്ത്യൻ സംഗീതമെന്നോ ഒക്കെ പേരിടാവുന്നതാണ്. പക്ഷേ ഈ സംജ്ഞകൾക്കെല്ലാം ഒരു അവ്യക്തതയുണ്ട്. കാരണം എന്താണ് തെന്നിന്ത്യ? നമുക്ക് തെക്കേ ഇന്ത്യ എന്ന വാക്കുകൊണ്ട് കൃത്യമായി നിർവചിക്കാവുന്ന ഒരു ഭൂപ്രദേശമുണ്ടോ? ഓരോരുത്തരും ചരിത്രത്തിൽ തെക്കേ ഇന്ത്യയെന്നും വടക്കേ ഇന്ത്യയെന്നും വ്യവഹരിച്ചത് വ്യത്യസ്തമായ അർത്ഥങ്ങളിലാണ്. അതുകൊണ്ട് ചരിത്രത്തിൻ്റെ ദൃഷ്ടിയിൽ തെക്കേ ഇന്ത്യ, വടക്കേ ഇന്ത്യ തുടങ്ങിയ പ്രയോഗങ്ങൾ അത്ര കണ്ട് കൃത്യമല്ല. അതൊരു പ്രശ്നമാണ്. എന്നാൽ ആ പ്രശ്നത്തോടൊപ്പം കർണാടക സംഗീതം എന്ന വാക്കിൽ നാം ഈ സംഗീതത്തെ നിർവചിക്കുമ്പോഴും ചില അവ്യക്തതകൾ ബാക്കിയാവും. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കർണാടക സംഗീതം എന്ന വാക്കിൻ്റെ എറ്റിമോളജിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. കർണാടക എന്ന വാക്ക് എന്തിനെയാണ് കുറിക്കുന്നത്? കർണാടക എന്ന് നാം ഇന്ന് വിളിച്ചു വരുന്ന ഒരു സംസ്ഥാനത്തെയാണോ അതോ മറ്റെന്തെങ്കിലും അർത്ഥമാണോ? സംഗീതത്തിൻ്റെ ദൃഷ്ടിയിൽ കർണാടക സംഗീതം എന്ന വാക്കിൻ്റെ പിന്തിരയിലേക്ക് പോയാൽ നമുക്ക് കർണാടക എന്ന വാക്കിന് നിലവിലുള്ള സംസ്ഥാനത്തിൻ്റെ അർത്ഥം കിട്ടുകയില്ല. അപ്പോൾ മറ്റർത്ഥങ്ങൾ കണ്ടെത്താനുള്ള വിവിധ തരം ശ്രമങ്ങൾ സംഗീതശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുന്നവരും സംഗീതജ്ഞരും നിരവധി കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. കർണാടക എന്ന വാക്കിൻ്റെ എറ്റിമോളജി പല നിലയ്ക്ക് നിർവചിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. കർണാടക എന്നതിനെ കർണം പ്ലസ് അടതി എന്ന് സംസ്കൃതത്തിൽ രണ്ട് വാക്കുകളായി പിരിച്ച് കർണത്തിന് ഇമ്പമുള്ളത്, കർണത്തിന് മധുരകരമായത് എന്ന ഒരർത്ഥമെടുക്കുക. അങ്ങനെ നിരവധി ശ്രമങ്ങളുണ്ട്. ഈ പരമ്പരയിൽ കർണാടക സംഗീതം എന്നതുകൊണ്ട് വ്യവഹരിക്കുന്നത് ഇന്ന് പ്രധാനമായും കർണാടക സംഗീതം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്ന കൃത്യമായ രാഗ പ്രകടന നിർവചനങ്ങളുള്ള, അവയിൽ വ്യക്തത കൈവന്നിട്ടുള്ള ഒരു സംഗീത മണ്ഡലമുണ്ട്, അതിനെയാണ്. അതുകൊണ്ട് തന്നെ കർണാടക സംഗീതം എന്ന വാക്കിനെ കുറിച്ചുള്ള തർക്കങ്ങൾക്കുപരി കർണാടക സംഗീതം എന്ന വാക്കുകൊണ്ട് മനസ്സിലാക്കപ്പെടുന്ന സംഗീതമെന്തോ അതാണ് അർത്ഥം എന്ന് ആദ്യമേ വ്യക്തമാക്കേണ്ടതുണ്ട്. കർണാടക സംഗീതം എന്ന വാക്ക് നിലവിൽ ഒരു പ്രത്യേക സംഗീത ശാഖയെ കുറിക്കുന്ന കൃത്യമായ പദമാണ്. അങ്ങനെ ആയിരിക്കുന്ന ഒരു പദത്തെക്കുറിച്ച് പിന്നീട് അതിനകത്തെ മറ്റ് സങ്കീർണതകളെ വെച്ചുകൊണ്ട് മാത്രം ഒരു വ്യവഹാരം ആവശ്യമില്ല.
അതുകൊണ്ടാണ് കർണാടക സംഗീതത്തിൻ്റെ ചരിത്രവും വർത്തമാനവും എന്ന നിലയ്ക്ക് ഈ പരമ്പരയെ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് തെക്കേ ഇന്ത്യ എന്നതുകൊണ്ട് വ്യവഹരിക്കപ്പെടുന്നതെന്ത്, ദ്രാവിഡം എന്ന വാക്കുകൊണ്ട് വ്യവഹരിക്കപ്പെടുന്നതെന്ത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ചില പ്രാഥമികമായ കാര്യങ്ങളിൽ നിന്ന് ഇത് ആരംഭിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ദ്രാവിഡ ചരിത്രം എന്നും തെക്കേ ഇന്ത്യൻ ചരിത്രമെന്നും ഒക്കെ പലരും പറയാറുണ്ടെങ്കിലും അതും ചരിത്ര ദൃഷ്ടിയിൽ നിരവധി ഡൂബിയസായ സംശയാസ്പദമായ കാര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു മേഖലയാണ്. പാലി പ്രാകൃത ലിഖിതങ്ങളിൽ മുൻപ് തന്നെ ദമിൾ എന്നോ ദമിള എന്നൊക്കെയുള്ള വാക്കുകൾ കാണാം. ഈ ദമിൾ എന്നതും ദമിള എന്നതും പല ചരിത്രകാരന്മാരും ദ്രാവിഡ എന്നതിൻ്റെ ഒരു പ്രാഗ്രൂപമായി എടുക്കാറുണ്ട്. അതങ്ങനെ തന്നെയാണ് എന്നതിന് യാതൊരു ഉറപ്പുമില്ല, എങ്കിലും അങ്ങനെ കരുതാറുണ്ട് എന്നത് മാത്രമാണ്. മറ്റൊന്ന്, ജനപദങ്ങളുടെ കാര്യത്തിൽ ദക്ഷിണാപഥം എന്ന നിലയ്ക്ക് ക്രിസ്തുവിന് ശേഷം 6-7 നൂറ്റാണ്ടുകളിലായിട്ട് പലയിടങ്ങളിലായിട്ട് ജനപദ history ക്കകത്ത് ദക്ഷിണാപഥം എന്നൊരു വാക്ക് കാണാം. ആ ദക്ഷിണാപഥം എന്ന വാക്കിനകത്ത് എന്താണ് ദക്ഷിണം എന്ന് വ്യവഹരിക്കുന്നത് എന്നത് യഥാർത്ഥത്തിൽ അവ്യക്തമാണ്. സംഗീതത്തിൻ്റെ കാര്യത്തിൽ ഇത് പൂർണ്ണമായും അങ്ങനെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വടക്ക് നിന്ന് വന്ന ഒരു ഗായകൻ ഇവിടെ വന്ന് പാടി എന്ന് നമ്മൾ ഇതിനെ തുടർന്ന് ഈ ചരിത്രത്തിൻ്റെ അകത്തൂടെ കടന്നു പോകുമ്പോൾ പലയിടത്തും കാണും. എവിടെ നിന്ന് വടക്ക് നിന്ന് വന്നു? തെക്കേ തമിഴ്നാട്ടിനകത്ത് വടക്ക് നിന്ന് വന്നവർ എന്ന് പറഞ്ഞാൽ അത് വടക്കേ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരും വടക്ക് നിന്ന് വന്നവരാണ്. ഇങ്ങേയറ്റത്ത് ശ്രീവല്ലിപുത്തൂരോ കന്യാകുമാരിയോ പോലൊരു പ്രദേശത്ത് നിന്നുകൊണ്ട് വടക്ക് നിന്ന് വന്നു എന്ന് പറഞ്ഞാൽ മിക്കവാറും ഇന്ത്യയിൽപ്പെട്ട എല്ലാവരും വടക്കരാണ് ആ ദേശത്തെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് വടക്ക് തെക്ക് തുടങ്ങിയ സംജ്ഞകൾ, ദിശയുമായി ബന്ധപ്പെട്ട സംജ്ഞകൾ മാത്രം ഉപയോഗിച്ചാൽ അതുകൊണ്ടൊരു തീരുമാനത്തിലെത്തുന്നത് വലിയ അപകടം ചെയ്യും. പലപ്പോഴും സംഗീതത്തിൽ സംഭവിക്കുന്നൊരു കാര്യമാണ്, വടക്ക് നിന്ന് വന്ന രണ്ട് ഗായകർ അവിടെ വന്ന് പാടി എന്ന് പറഞ്ഞാൽ ഉടനെ വാരണാസിയിലേക്കാണ് സംഗീത വിശാരദരൊക്കെ പോവുക. ഉടനെ വന്നത് ഹിന്ദുസ്ഥാനി ഗായകരായിരിക്കാം, അവർ പാടിയത് ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ധ്രുപദോ മറ്റോ ആയിരിക്കാം എന്നൊക്കെയുള്ള ഒരു ഭാവനയിൽ നിന്നുകൊണ്ടാണ് ചരിത്രം നിർമ്മിക്കുക. അതിൽ വലിയ അശാസ്ത്രീയതയുണ്ട്. വടക്ക് എന്ന് പറയുന്നതിനോ തെക്ക് എന്ന് പറയുന്നതിനോ പഴയ അർത്ഥമില്ല. ഏതാണ്ട് BC 4th സെഞ്ചുറിയിൽ ഒക്കെയുള്ള കാർത്യായന്റെ ലിഖിതങ്ങൾക്കകത്താണ് നമ്മൾ തെക്കേ ഇന്ത്യ എന്ന നിലയ്ക്കുള്ള ആദ്യത്തെ ദ്രാവിഡ് എന്നതുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾ കാണുന്നത്. അശോകന്റെ ശിലാശാസ്ത്രങ്ങൾക്കകത്ത് കോപ്രോപ്രോത്തസ് എന്നുള്ള ഒരു വിശേഷണമുണ്ട്. ഈ കോപ്രോപ്രോത്തസ് എന്ന് പറയുന്ന വിശേഷണത്തെ ദ്രാവിഡം എന്ന നിലയ്ക്ക് പിന്നീട് വ്യാഖ്യാനിക്കാനുള്ള ശ്രമങ്ങൾ ചരിത്രകാരന്മാർക്കിടയ്ക്ക് നടന്നിട്ടുണ്ട്. അതങ്ങനെയല്ല എന്നും തർക്കമുണ്ട്. അതൊരു വശമാണ്. തമിഴ്നാടുമായി ബന്ധപ്പെട്ടുള്ള സംജ്ഞകൾ ആദ്യമായി നമ്മൾ കാണുന്നത് ഹതിഗുംഫ ലിഖിതങ്ങളിലാണ്. ഹതിഗുംഫ ലിഖിതങ്ങൾക്കകത്ത് ഒരു സ്ഥലത്ത് കലിംഗ ഈഡിക്സിനകത്ത് തമിഴ സംഘത എന്ന് പറയുന്നൊരു വാക്ക് കാണുന്നുണ്ട്, തമിഴ് സംഘം എന്ന അർത്ഥത്തിൽ.
ഡോക്ടർ KN ഗണേശിൻ്റെ അഭിപ്രായത്തിൽ നാം സംഘകാലം എന്നൊക്കെ വ്യവഹരിക്കപ്പെടുന്ന പഴന്തമിഴ് കാലത്ത്, പ്രാചീന തമിഴകത്തിൻ്റെ കാലത്ത് ഒരൊറ്റ തമിഴല്ല ഈ പ്രാചീന തമിഴകത്തുണ്ടായിരുന്ന ഭാഷ, മറിച്ച് നിരവധി ഭാഷകളുണ്ടായിരിക്കാം. അതിനകത്ത് ഇപ്പോഴുള്ളതുപോലെ തന്നെ ചില ഭാഷകൾക്ക് കൂടുതൽ പ്രാധാന്യവും ചില ഭാഷകൾക്ക് അപകർഷവും ഒക്കെ നിലനിന്നിട്ടുണ്ടാകാം. അപ്പോൾ അത്തരത്തിൽ നാം ഇന്ന് കാണുന്ന എട്ടുത്തൊകൈ, പത്തുപ്പാട്ട്, അകനാനൂറ്, പുറനാനൂറ്, തൊൽക്കാപ്പിയം, അതിനു മുമ്പ് തൊൽക്കാപ്പിയം, അതുപോലെ ചിലപ്പതികാരം തുടങ്ങിയ കൃതികളൊക്കെ എഴുതപ്പെടുന്ന ഭാഷ മാത്രമാണ് അന്ന് നിലനിന്ന ഭാഷ എന്ന് കാണേണ്ടതുമില്ല. അപ്പോൾ തമിഴ് സംഗത എന്നതുകൊണ്ട് ഉപയോഗിക്കപ്പെടുന്ന ഭാഷാ സമൂഹം എന്താണ് എന്നതിനെക്കുറിച്ചും നമ്മുടെ മുന്നിൽ അവ്യക്തതകളുണ്ട്. പിന്നെ നമുക്കൊരു തെളിവ് കിട്ടുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ നിന്നല്ല, പുറത്തു നിന്നുള്ളതാണ്. പെരിപ്ലസ് ഓഫ് എറിത്രിയൻ സീ ക്കകത്ത്, എറിത്രിയൻ സീ എന്ന് പറയുന്നത് ഇന്നത്തെ ഇന്ത്യൻ മഹാസമുദ്രമാണ്. പെരിപ്ലസിനകത്ത് ഏതാണ്ട് 4 to 7 BC ഡമരീക്കെ എന്ന് പറയുന്നൊരു വാക്ക് നമ്മൾ കാണുന്നുണ്ട്. ഡമരീക്കെ എന്നുള്ള വാക്ക് മാർക്കറ്റ്സ് ഓഫ് ഡമരീക്കെ എന്ന നിലയ്ക്കാണ് വ്യവഹരിക്കപ്പെടുന്നത്. ഇവിടെയുള്ള വിപണികൾ, വണിക സംഘങ്ങൾ വന്നത്, അവരുടെ തുറമുഖങ്ങൾ, ആ തുറമുഖങ്ങളെ പറ്റിയിട്ട് ചരിത്രകാരന്മാർ വിശദമായ മാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ ഉൾപ്പെടുന്ന മുസിരിസ് അടക്കമുള്ള, മച്ചിലിപട്ടണം അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളെല്ലാം അടങ്ങുന്ന പെരിപ്ലസിൽ പറയുന്ന പ്രത്യേക സ്ഥലങ്ങളുടെ മാപ്പുകളുണ്ട്. അതിനകത്ത് ഒരു ഭാഗത്ത് ഡമരീക്കെ എന്ന് പറയുന്നുണ്ട്. ആ ഡമരീക്കെ എന്നത് ദ്രാവിഡം എന്നതിൻ്റെ ഒരു പ്രാചീന സംജ്ഞയാണ്, അല്ലെങ്കിൽ പെരിപ്ലസിൽ കാണുന്ന ഒരു ഫോറിൻ ലാംഗ്വേജിലെ വാക്കാണ് എന്ന നിലയ്ക്ക് ഒരു സൂചനയുണ്ട്. അമരാവതി ലിഖിതങ്ങൾ കണ്ടെടുക്കപ്പെട്ടപ്പോൾ അതിനകത്താണ് കൃത്യമായി തമിഴ് വ്യാപാരികൾ, തമിഴ് വണിക്സ് എന്ന നിലയ്ക്കൊരു സൂചനയുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, പ്രാചീന തമിഴകത്തിനകത്ത് നിന്ന് നിരവധി വ്യാപാര സംഘങ്ങൾ പുറത്തേക്കും അകത്തേക്കും പ്രവഹിച്ചിരുന്നു. വളരെ ഡീറ്റെയിൽസ് ഉള്ള ഒരു വലിയ മാർക്കറ്റ്, ഒരു പ്രത്യേക ഉൽപ്പന്നം മാത്രമല്ല പലതരം ഉൽപ്പന്നങ്ങളുടെ ഒരു മാർക്കറ്റ് പ്രാചീന തമിഴകത്ത് ശക്തി പ്രാപിച്ചിരുന്നു. ആ തമിഴ് വണിക സംഘത്തെ കുറിക്കുന്ന ഒരു സൂചന അമരാവതി ലിഖിതങ്ങൾക്കകത്ത് കാണാം. പിന്നീട് ജൈന ട്രഡീഷൻ തമിഴ്നാട്ടിൽ പ്രാചീന തമിഴകത്ത് ദീർഘകാലം നിലനിന്നതാണ്. ജൈന ട്രഡീഷനുമായി ബന്ധപ്പെട്ട ഏതാണ്ട് മൂന്നോളം ലിഖിതങ്ങൾക്കകത്ത് ദ്രാവിഡ എന്ന നിലയ്ക്കുള്ള സൂചനകളുണ്ട്. ഏറ്റവും വ്യക്തമായ സൂചനയുള്ളത് വജ്രനന്ദിയുടെ, ഒരു ജൈന സന്യാസിയാണ് വജ്രനന്ദി, വജ്രനന്ദിയുടെ ലിഖിതങ്ങൾക്കകത്താണ്. അതിനകത്ത് ദ്രാവിഡ സംഘം എന്ന സൂചനയുണ്ട്. ദ്രാവിഡ സംഘം എന്ന വജ്രനന്ദിയുടെ സൂചനയുടെ ഡേറ്റ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഏതാണ്ട് 5-ാം നൂറ്റാണ്ട്, AD 5-ാം നൂറ്റാണ്ടിലേക്ക് എത്തും. അപ്പം നമ്മൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കുന്ന ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും എല്ലാ ദേശത്തിൻ്റെയും പേര് പോലെ പുറത്തുള്ളവർ വിളിക്കുന്നതാണ് ഇവിടെ പേരായി ഉറയ്ക്കുന്നത്. സംഘം കൃതികളിൽ എവിടെയും പരിശോധിച്ചാൽ അവർ അവരെ ദ്രാവിഡർ എന്ന് വിളിച്ചതിന് ഒരു സൂചനയും കാണാനില്ല. ദ്രാവിഡർ എന്ന നിലയ്ക്കൊരു വാക്ക് നമ്മൾ ചിലപ്പതികാരത്തിലോ പതിറ്റുപ്പത്തിലോ അകനാനൂറിലോ എവിടെയും കാണുന്നില്ല. അപ്പോൾ ഇവിടെയുള്ള മനുഷ്യരല്ല ദ്രാവിഡർ എന്ന് പ്രധാനമായും വിളിച്ചത്. പുറത്തുനിന്ന് വന്നവർ ഇവിടേക്ക് വിശേഷിപ്പിക്കാനായി ഇത്തരത്തിൽ ദ്രാവിഡം എന്നർത്ഥം വരുന്ന ചില വാക്കുകൾ പ്രത്യേക സമയങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് നമുക്ക് നിലവിൽ കിട്ടുന്ന ചരിത്രപരമായ അറിവ്. അപ്പോൾ ഈ കർണാടക എന്ന വാക്ക് എങ്ങനെ വരുന്നു? കർണാടക എന്ന വാക്ക് കർണാടക എന്ന ഇന്നത്തെ സംസ്ഥാനത്തിനപ്പുറം ഈ പ്രദേശത്തെ ഒട്ടാകെ കുറിക്കുന്ന ഒരു സൂചനയായി വ്യക്തമായി നമ്മൾ കാണുന്നത് വിജയനഗര പീരീഡിൽ മാത്രമാണ്. അത് വളരെ വളരെ കാലങ്ങൾക്ക് ശേഷമാണ്. 14-ാം നൂറ്റാണ്ട് 15-ാം നൂറ്റാണ്ടിലെത്തുമ്പോഴാണ്, AD 15-ാം നൂറ്റാണ്ടെത്തുമ്പോഴാണ് കർണാടക ദേശേ എന്ന നിലയ്ക്ക് തുംഗഭദ്രാ തീരെ കർണാടക ദേശേ എന്ന് പറയുന്നൊരു പരാമർശം കാണാം. കൃഷ്ണദേവരായർ ഭരിക്കുന്ന കാലമായപ്പോഴേക്കും ഏതാണ്ട് മലബാർ മുതൽ ഒറീസ നക്ക് വരെയുള്ള ഒരു വലിയ ഭൂപ്രദേശം അടങ്ങുന്നതായിരുന്നു വിജയനഗര സാമ്രാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രദേശം ഒട്ടാകെ തന്നെ കർണാടക ദേശം എന്ന നിലയ്ക്ക് വ്യവഹരിക്കപ്പെടുന്നുണ്ട്. ശൃംഗേരി മഠാധിപതിയുടെ രേഖകൾക്കകത്ത് ഇപ്പോഴും അവരുടെ ആദ്യ പ്രവരത്തിൽ പറയുന്നത് കർണാടക ദേശേ എന്നാണ്. ഈ എവിടെയാണ് വിജയനഗര സാമ്രാജ്യം എന്ന നിലയ്ക്ക് പറഞ്ഞാൽ അത് കർണാടക ദേശമാണ്. അത് ഓൺലി ഫോർ ഇന്നത്തെ സംസ്ഥാനം കർണാടകയല്ല, ഒന്നാകെ അടങ്ങുന്ന വിജയനഗര സാമ്രാജ്യത്തെയാണ് കുറിക്കുന്നത് എന്നത് ആ പ്രവരത്തിൽ വളരെ വ്യക്തമാണ്. പ്രാചീന രേഖകൾക്കകത്ത് നമ്മൾ പരിശോധിച്ചാൽ കർണാടക എന്ന വാക്കധികം കാണില്ല. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഭൂപ്രദേശത്തെ ഒട്ടാകെ തന്നെ ഒന്നുകിൽ പ്രാചീന തമിഴകം എന്ന നിലയ്ക്കോ, തമിഴ സംഗത എന്ന നിലയ്ക്കോ, ഡമരീക്കെ എന്ന നിലയ്ക്കോ, ദ്രാവിഡ സംഘം എന്ന നിലയ്ക്കോ, കർണാടകീയർ എന്ന നിലയ്ക്കോ ഒക്കെ വ്യവഹരിക്കപ്പെട്ടിരുന്നു. ഓരോ ദേശത്തു നിന്നും അതാത് പ്രദേശത്ത് വരുന്നവർ അവിടെ കേൾക്കുന്ന പേര് അവിടുന്ന് ഇങ്ങോട്ട് താഴെയുള്ള കടൽ വരെയുള്ള ഭൂപ്രദേശത്തെ കുറിക്കാനായി പലപ്പോഴും ഉപയോഗിച്ചതായിട്ടാണ് നമ്മൾ ഏതാണ്ട് 9-10 നൂറ്റാണ്ടുകൾ വരെയും കാണുക. അതായത് ഇന്ന് നാം തെക്കേ ഇന്ത്യ എന്ന് വ്യവഹരിക്കപ്പെടുന്ന ആന്ധ്ര കർണാടക ബോർഡറിന് താഴത്തേക്ക് വരുന്ന മനുഷ്യർ അതാത് പ്രദേശങ്ങളിൽ കാണുന്ന പേരുകളെന്തോ അത് ആ പ്രദേശത്തിനെ മാത്രം കുറിക്കുന്നതിന് പകരം അതിന് താഴെ കടൽ മുട്ടുന്നത് വരെയുള്ള ഭൂപ്രദേശത്തെക്കുറിച്ച് സൂചിപ്പിക്കാനായി ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഭൂപ്രദേശാധിഷ്ഠിതമായി നമ്മൾ കർണാടക സംഗീതത്തിലെ കർണാടകയെ നിർവചിക്കുന്നതിലപ്പുറം തെന്നിന്ത്യൻ എന്ന നിലയ്ക്ക് നാം ആദ്യമേ അവ്യക്തമായൊരു സംജ്ഞ സ്വീകരിക്കുന്നതിനപ്പുറം ഈ ഭൂപ്രദേശത്ത് മുൻപേ വളർന്നു വന്നൊരു സംഗീതം ക്രമേണ ക്രമേണ രൂപപ്പെട്ട് ഇന്ന് നമ്മുടെ മുന്നിലുള്ള കർണാടക സംഗീതമായി തീർന്നിരിക്കുന്നു. ആ കർണാടക സംഗീതത്തിൻ്റെ പിൻചരിത്രമെന്ത്? ഇതാണ് ഈ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനം. സമകാലീനമായ രാഷ്ട്രീയമോ സാമൂഹ്യമോ വ്യക്തിപരമോ ഒക്കെ ആയ ആവശ്യങ്ങൾക്ക് വേണ്ടി ചരിത്രത്തെ നിർവചിക്കുക എന്നത് നമുക്കിടയിൽ വളരെ സാധാരണമായൊരു കാര്യമാണ്. അത്തരത്തിലുള്ള പല നിലയ്ക്കുള്ള ചരിത്ര നോട്ടങ്ങൾ ഈ തെക്കേ ഇന്ത്യ എന്ന് വ്യവഹരിക്കപ്പെടുന്ന ഭൂപ്രദേശത്തെ ചരിത്രത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും തമിഴ്നാടിൻ്റെ ചരിത്രത്തെക്കുറിച്ചുള്ള പിന്നിലേക്കുള്ള അന്വേഷണത്തിന് ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ കർണാടക സംഗീത ചരിത്രത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനവും 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യവും ശക്തിപ്പെട്ട കർണാടക സംഗീതത്തെ സംബന്ധിച്ച ആധുനിക ചരിത്ര രചനയുടെ ഘട്ടത്തിൽ അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ വളർന്നു വന്ന ഒന്നാണ് തമിഴ് ഭാഷാ പ്രസ്ഥാനം. തമിഴ് ഭാഷാ പ്രസ്ഥാനവും തമിഴകത്തിൻ്റെ രാഷ്ട്രീയവുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. അത് തമിഴ് ഇസൈ മൂവ്മെൻറ്റ് എന്ന നിലയ്ക്ക് തമിഴ് സംഗീത മുന്നേറ്റവുമായും പിന്നീട് വളരുകയുണ്ടായി. ഇവയെല്ലാം തുടർന്ന് നമ്മൾ വിശദമായി ചർച്ച ചെയ്യും. ആ ഘട്ടത്തിൽ തമിഴകത്തിൻ്റെ പിൻചരിത്രത്തെ പിന്നിലേക്ക് പിടിച്ച് എത്ര കണ്ട് പിന്നിലേക്ക് കൊണ്ടുപോകാം, ഈ തമിഴക അഭിമാനത്തെ മുൻനിർത്തിക്കൊണ്ട് എത്ര പിന്നിലേക്ക് പോകാം എന്ന അന്വേഷണങ്ങൾ ശക്തിപ്പെട്ടൊരു കാലമാണ്. എപ്പോഴും നമ്മുടെ ചരിത്രത്തിൽ തെളിവുകൾ വെച്ച് സംസാരിക്കുന്നതിന് പകരം ഇത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം പലരെയും ഏറ്റവും ഭൂതകാലത്തിൽ ഭൂമി ഉണ്ടായത് മുതൽ ഞങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയാനുള്ള ഒരു പ്രേരണ സൃഷ്ടിക്കും. അതിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ഒരു ഉദാഹരണം മാത്രം പറയാം. അനേകം കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏറ്റവും ലളിതവും ഏറ്റവും വ്യക്തവുമായ ഉദാഹരണം തമിഴ്നാട്ടിൽ ഒരു ഘട്ടത്തിൽ വളർന്നു വന്ന കുമരിഖണ്ഡം എന്ന് പറയുന്ന ഒരു ഭൂഖണ്ഡത്തെക്കുറിച്ചുള്ള സങ്കല്പമാണ്. കുമരിഖണ്ഡം എന്നൊരു ഭൂഖണ്ഡം നിലനിന്നിരുന്നു എന്നത് തമിഴകത്ത് വളരെ ശക്തമായി രാഷ്ട്രീയ നേതാക്കൾ വരെ ഉന്നയിച്ചൊരു വാദമായിരുന്നു. കുമരിഖണ്ഡം എന്ന ഭൂഖണ്ഡം നിങ്ങൾ അതിൻ്റെ ഒരു ഭാവന ആലോചിച്ചാൽ തന്നെ വലിയ തമാശയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഭൂഖണ്ഡം ചരിത്രത്തിൽ നിലനിന്നിട്ടേയില്ല. നിലവിൽ ശാസ്ത്രവും ചരിത്രവും ഈ കുമരിഖണ്ഡം എന്ന ഭൂഖണ്ഡത്തെ തള്ളിക്കളയുന്നു. പക്ഷെ കുമരിഖണ്ഡം എന്ന ഭൂഖണ്ഡത്തിൻ്റെ ഭാവന എന്ന് വെച്ചാൽ മഡഗാസ്കർ ദ്വീപുകളുടെ അവിടെ നിന്ന് ആരംഭിച്ച് കന്യാകുമാരി ബോർഡറിൽ തൊട്ട് ഇപ്പോഴത്തെ ഓസ്ട്രേലിയ വരെ നീണ്ടു കിടക്കുന്ന ഒരു വലിയ കരപ്രദേശം നിലനിന്നിരുന്നെന്നും ഇത് മുഴുവൻ കുമരിഖണ്ഡം എന്ന നിലയ്ക്ക് ഉള്ളൊരു സ്ഥലവുമാണ് എന്ന നിലയ്ക്കാണ് ഈ കുമരിഖണ്ഡത്തെ നിർവചിക്കുന്നത്. അപ്പോൾ അതൊരു വലിയ ഭൂഖണ്ഡമാണ്. ഈ ഭൂഖണ്ഡം പിന്നീട് കടലെടുത്തു പോയതാണ്. അപ്പോൾ കടലിനടിയിൽ ഇങ്ങനൊരു ഭൂഖണ്ഡമുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന അന്നേ പണ്ടേ ഉണ്ടായിരുന്ന ഭാഷ തമിഴായിരുന്നു. അവിടെ ഭരിച്ചിരുന്നത് പാണ്ഡ്യരാജാക്കന്മാരായിരുന്നു, എക്സെട്ര. ഈ രീതിയിലാണ് ആ വാദം പോകുന്നത്. ആ വാദം ആദ്യം വ്യക്തമാക്കാൻ വേണ്ടി മാത്രം ഞാനിത് പറയാം. സ്കന്ദപുരാണം എന്ന പേരിൽ സംസ്കൃതത്തിലൊരു പുരാണമുണ്ട്. അതായത് സുബ്രഹ്മണ്യനെ കുറിക്കുന്നൊരു പുരാണം. സ്കന്ദപുരാണത്തിനൊരു തമിഴ് പതിപ്പുണ്ട്, അതാണ് കണ്ഠപുരാണം. ഈ കണ്ഠപുരാണത്തിനകത്താണ് വിശദമായിട്ട് ഈ അണ്ഡകോശ പടലം എന്ന് പറയുന്ന അതിലെ ഒരു പടലം, പടലം മീൻസ് എ ചാപ്റ്റർ, ഒരു അധ്യായമാണ്. അതിനകത്ത് ഭരതൻ എന്ന് പറയുന്ന ഒരു രാജാവിനെ നമ്മൾ കാണും. പ ആണ്, ഭരതനല്ല. ലൈക്ക് അത് ഭരതൻ തന്നെയാണ് എന്നുള്ള നിലയ്ക്കും വായനകളുണ്ട്. ഈ ഭരതൻ 9 മക്കളാണ്. ഈ ഭരതൻ 9 മക്കളിൽ ഏറ്റവും ചെറിയത് ഒരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിക്ക് കിട്ടിയ ഭാഗമാണത്ര ഈ ഭൂഖണ്ഡം. അപ്പം അദ്ദേഹത്തിൻ്റെ മൊത്തം ഭൂമി ഏതാണ് എന്നത് വ്യക്തമല്ല. ഒരു പെൺകുട്ടിക്ക് കൊടുക്കുന്ന ഭാഗമാണ് ഈ Madagascar to Kanyakumari to Australia അടങ്ങുന്ന ഒരു വലിയ ഭൂഖണ്ഡം. അതുകൊണ്ടാണ് ഇതിന് കുമരിഖണ്ഡം എന്ന് പേര് വന്നത് എന്നാണ് ഈ അണ്ഡകോശ പടലത്തിൽ കുമരിഖണ്ഡം എന്ന് പറയുന്ന ഈ സ്കന്ദപുരാണത്തിൻ്റെ കണ്ഠപുരാണം എന്ന് പറയുന്ന തമിഴ് വായനയ്ക്കകത്ത് ഉള്ളത്. ഒരുപാട് ഭാവനകൾ അതുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് ഫാൻറ്റസികളുണ്ട്. അവിടെ ഭരിച്ചിരുന്ന രാജഭരണം എങ്ങനെയായിരുന്നു, അവിടെ സ്ത്രീകളുടെ അവകാശങ്ങൾ എങ്ങനെയായിരുന്നു, അവിടുത്തെ ഭാഷ എങ്ങനെയായിരുന്നു, അവിടുത്തെ സംഗീതം എങ്ങനെയായിരുന്നു, ഇവയെല്ലാം വളരെ രസകരമായ നിരവധി ഭാവനകളായിട്ട് ബിൽഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതായത് പ്ലേറ്റോൻ്റെ കാലം മുതൽ നിലനിന്ന അറ്റ്ലാന്റിസ് എന്ന് പറയുന്ന ഒരു സങ്കല്പ ഭൂഖണ്ഡത്തിൻ്റെ കഥ നിങ്ങൾ ചിലർക്കെങ്കിലും അറിയുമായിരിക്കും. അറ്റ്ലാന്റിസ് പോലെ അത്ര കണ്ട് പ്രശസ്തമല്ലെങ്കിലും കുമരിഖണ്ഡം എന്ന വാദവും വളരെ പ്രശസ്തമായിരുന്നു. കുമരിഖണ്ഡത്തിന് വേറൊരു തലം ലഭിക്കുന്നത് ഫിലിപ്പ് ക്ലേറ്റർ എന്ന് പറയുന്ന ജന്തുശാസ്ത്രജ്ഞൻ, അദ്ദേഹം ഒരേ സമയം അദ്ദേഹം ചരിത്രകാരനുമാണ്. ക്ലേറ്റർ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മഡഗാസ്കർ ദ്വീപുകളിൽ വെച്ചിട്ട് ലെമൂർ എന്ന് പറയുന്ന ഒരു സസ്തനിയുടെ ഫോസിൽ ലഭിക്കുകയുണ്ടായി. ലെമൂർ ഇപ്പോഴും ഉള്ളൊരു ജീവിയാണ്, ലൈക്ക് പെട്ടെന്ന് കണ്ടാൽ അണ്ണാനെ പോലെ തോന്നുന്ന ഒരു ജീവി. ഈ ലെമൂറിൻ്റെ ഫോസിൽസ് ലഭിക്കുകയുണ്ടായി. അതേ ഫോസിൽസ് കന്യാകുമാരി ബോർഡറിൽ നിന്ന് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡർ തമിഴ്നാട്ടിൽ നിന്നും കിട്ടുകയുണ്ടായി. അപ്പം അദ്ദേഹം പറഞ്ഞത്, ഇത് രണ്ടും തമ്മിൽ ബന്ധിപ്പിക്കുന്നൊരു പാലമില്ലല്ലോ ആ ഫോസിലിൻ്റെ കാലത്ത്. അപ്പോൾ ഒന്നുകിൽ ഇത് രണ്ടും കൂടി ഇടയിൽ നിലനിൽക്കുന്നൊരു വലിയ ലാൻഡ് ബ്രിഡ്ജ് നിലനിന്നിരിക്കണം. ലാൻഡ് ബ്രിഡ്ജ് തിയറി എന്ന പേരിലൊരു തിയറി അന്നേ ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് മറ്റേ ഭൂഖണ്ഡത്തിലേക്ക് നടക്കാൻ ഒരു പാലം ലാൻഡ് ബ്രിഡ്ജായിട്ട് പണ്ടുണ്ടായിരുന്നു. ആ ലാൻഡ് ബ്രിഡ്ജ് മുങ്ങിപ്പോയതാണ്, അങ്ങനെ ഒരു സങ്കല്പം. അതല്ലെങ്കിൽ ഇത് രണ്ടിൻ്റെയും ഇടയിൽ ഒരു വലിയ ഭൂഖണ്ഡം തന്നെ ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു ഭൂഖണ്ഡമുണ്ട് എന്ന സങ്കല്പത്തിലാണ് ഫിലിപ്പ് ക്ലേറ്റർ ലെമൂർ എന്ന് പറയുന്ന ആ ജീവിയിൽ നിന്ന് ലെമൂറിയ എന്ന് ആ ഭൂഖണ്ഡത്തിന് പേരിടുന്നത്. അദ്ദേഹം ഇടുന്ന പേരാണ് ലെമൂറിയ എന്നൊരു പേര്. ഈ ലെമൂറിയ എന്ന പേരിലൊരു ഭൂഖണ്ഡത്തെക്കുറിച്ച് ഇഷ്ടം പോലെ ഭാവനകൾ ഇപ്പോഴും നിങ്ങൾ നെറ്റിൽ നോക്കിയാൽ കാണാം. അങ്ങനെ ഒരു ഭൂഖണ്ഡം ഉണ്ടായിരുന്നു എന്ന നിലയ്ക്ക് വലിയ ഫാൻറ്റസിയായി വിവരിക്കുന്ന വലിയ വീഡിയോകളും ഒക്കെ നിങ്ങൾക്ക് കാണാം. പിന്നീട് സംഭവിക്കുന്നത് ശാസ്ത്രം പിന്നീട് വികസിക്കുകയും എങ്ങനെയാണ് ഭൂമി രൂപപ്പെട്ടതെന്നും ഭൂമിക്കകത്ത് കരയും കടലും രൂപപ്പെട്ടു വന്നതിൻ്റെയൊക്കെ ശാസ്ത്രീയമായ അനേക അന്വേഷണങ്ങൾ നടക്കുകയും ചെയ്തു. ഇന്ന് നമുക്കറിയാം, ഒന്നാകെ ഒരു ഒറ്റ ഭൂഖണ്ഡമായിരുന്ന ഒരു ഘട്ടം, ഒരു കരയായിരുന്ന ഒരു ഘട്ടം ഭൂമിയിലുണ്ട്. അതിനെയാണ് നമ്മൾ പാൻജിയ എന്ന് വിശേഷിപ്പിക്കുന്നത്. അതിൻ്റെ ചുറ്റും വെള്ളമായിരുന്നു. ആ ചുറ്റുമുള്ള വലിയ മഹാസമുദ്രത്തെയാണ് പന്തലാസ എന്ന് വിശേഷിപ്പിക്കുന്നത്. അതിനുശേഷം ഈ ട്രയാസിക് ഏജിൽ ഒരു വലിയ റിഫ്റ്റ് നടക്കുന്നു, ആ ഒരു വലിയ പിളർപ്പ് നടക്കുന്നു. അതിനുശേഷമാണ് ഭൂഖണ്ഡങ്ങളുടെ വിഭജനം ആരംഭിക്കുന്നത്. അതാദ്യം രണ്ട്, പിന്നീട് തുടർന്ന് നിരവധി ഭൂഖണ്ഡങ്ങളായിട്ട് പിരിയുന്നു. അങ്ങനെയാണ് ഇന്നത്തെ ഭൂഖണ്ഡങ്ങൾ ഉണ്ടായത്. ഇതിനെക്കുറിച്ചുള്ള ഇത്തരം ശാസ്ത്രീയ തെളിവുകൾ ലഭിക്കുന്നതോടുകൂടി തന്നെ ഒരു ഭൂഖണ്ഡത്തിലുള്ള ഏതെങ്കിലും ഒരു സസ്തനിയുടെയോ ഒരു ജീവിയുടെയോ ഫോസിൽ മറ്റൊരു സ്ഥലത്ത് നിന്ന് ലഭിക്കുക എന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് അങ്ങനെ ലാൻഡ് ബ്രിഡ്ജോ അതിനിടയിൽ പ്രത്യേകമായ ഒരു ഭൂഖണ്ഡമോ ഒന്നും ഉണ്ടാവേണ്ട കാര്യമില്ല എന്ന കാര്യത്തിൽ ശാസ്ത്രത്തിൽ ഏതാണ്ട് തീരുമാനമായി. മാത്രമല്ല, അത്തരമൊരു ഭൂഖണ്ഡം നിലവിലുണ്ടെങ്കിൽ ആ ഭൂഖണ്ഡം അടിയിൽ മുങ്ങിപ്പോകണമെങ്കിൽ അനേകം ശാസ്ത്രീയമായ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 4 കിലോമീറ്ററാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ആഴം. 4 കിലോമീറ്റർ ആഴത്തിൽ അത്രയും ഉയരത്തിൽ വെള്ളം പൊങ്ങണമെങ്കിൽ അത്രയും കൂടുതൽ മഞ്ഞുരുകണം. അത്രയും കൂടുതൽ മഞ്ഞുരുകാൻ ഇന്ന് ഭൂമിയിലുള്ള മഞ്ഞ് മൊത്തത്തിൽ ഉരുകിയാലും അത്രയും നമുക്ക് പെട്ടെന്ന് വെള്ളം ഉണ്ടാവില്ല. അത്രയും മഞ്ഞ് പുറത്തുനിന്നെങ്ങാനും കൊണ്ടുവരേണ്ടി വരും. അതെവിടുന്ന് കൊണ്ടുവരും? ഇങ്ങനെ അനേകം ചോദ്യങ്ങൾ. ഞാനതിൻ്റെ ശാസ്ത്രത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞത് കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് എന്ന് പറയുന്ന സിദ്ധാന്തം വന്നതോടുകൂടി ഈ പറഞ്ഞ ലെമൂറിയ എന്ന ഭൂഖണ്ഡത്തിൻ്റെ അടിസ്ഥാന സങ്കല്പം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയും പൂർണ്ണമായും അർത്ഥശൂന്യമാവപ്പെടുകയും ചെയ്തു. പക്ഷെ ഇപ്പോഴും ലെമൂറിയയെക്കുറിച്ചുള്ള വാദങ്ങൾ ചരിത്രത്തിനകത്ത് ഉന്നയിക്കുന്ന അത് വളരെ പ്രധാനപ്പെട്ട ചരിത്ര പണ്ഡിതർക്കിടയ്ക്ക് അത്ര ഒരു തർക്കമില്ല. പക്ഷേ ഈ അമച്വർ ചരിത്രകാരന്മാർ ഇന്നും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയും നിരവധി ഫാൻറ്റസികൾ നിർമ്മിക്കപ്പെടുകയും ചെയ്യുന്നൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഈ ബെനഡിക്ട് ആൻഡേഴ്സന്റെ ഒരു തിയറി ഉണ്ടല്ലോ, ഇമാജിൻഡ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരു ഒരു ഭാവനാ സ്ഥലമാണ്, ഒരു സങ്കല്പ സ്ഥലമാണ് പിന്നീട് രാഷ്ട്രമായി തീരുന്നതെന്ന്. അതിൻ്റെ ഒരു കൃത്യം ഉദാഹരണമായിരുന്നു തമിഴ്നാട്ടിൽ നടന്ന ഈ മാറ്റം എന്ന് പറയുന്നത്. തമിഴ്നാട്ടിലൊരു പ്രധാനപ്പെട്ട സാഹിത്യകാരനാണ് ദേവനേയ പവന. ഭാഷാ പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് ദേവനേയ പവന അതിശക്തമായി ഈ കുമരിഖണ്ഡം എന്ന് പറയുന്ന ഭൂഖണ്ഡത്തെക്കുറിച്ച് വാദിച്ച ആളാണ്. അദ്ദേഹം ഏതാണ്ട് 50,000 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഭൂഖണ്ഡം ഉണ്ടായിരുന്നതെന്നും 50,000 വർഷം മുമ്പ് അവിടെ മനുഷ്യർ, രാജവംശം, അതിനെക്കുറിച്ച് അദ്ദേഹം ഏതാണ്ട് 16,000 വർഷങ്ങൾക്ക് മുമ്പ് ഈ കുമരിഖണ്ഡം അടിയിലേക്ക് താണുപോയി എന്നും ഒക്കെയാണ് അദ്ദേഹം വളരെ ആധികാരികമെന്ന നിലയ്ക്ക് തമിഴ്നാട്ടിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിനെ കരുണാനിധി അടക്കമുള്ള നേതാക്കൾ വലിയ തോതിൽ സപ്പോർട്ട് ചെയ്യുകയും ചില കവിതകൾ എഴുതപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ തമിഴ്നാടിൻ്റെ ഒരു ഭൂഖണ്ഡത്തിൻ്റെ ചരിത്രം ഇല്ലാതായി പോയി എന്ന് പറയുന്ന നിലയ്ക്കുള്ള വലിയ നഷ്ടബോധവും ഒക്കെയായിട്ട് നടന്ന ആളുകളും ഒക്കെയുണ്ട്. ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഇത്തരത്തിലുള്ള നിരവധി ഭാവനകൾ കൊണ്ട് യഥാർത്ഥത്തിൽ പ്രാചീന തമിഴകത്തിൻ്റെയും തെന്നിന്ത്യയുടെയും ചരിത്രം അല്പം സങ്കീർണമാണ്. ഈ സങ്കീർണതകൾ സ്വാഭാവികമായും സംഗീത ചരിത്രത്തിലും പ്രതിഫലിച്ചിട്ടുണ്ട്. ഇതാണ് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പ്രശ്നം. ഭാവനാത്മകമായി ചരിത്രത്തെ കാണുക, ആദിഭൗതികമായി ചരിത്രത്തെ കാണുക. ചരിത്രത്തിൽ കാണുന്ന മനുഷ്യരെയും ചരിത്രത്തിൽ കാണുന്ന സമൂഹങ്ങളെയും ആ സമൂഹത്തിൻ്റെ നിർമ്മിതിയെയും ശാസ്ത്രീയമായി വിലയിരുത്തുന്നതിന് പകരം വളരെ എളുപ്പത്തിൽ അതിൻ്റെ മറ്റ് അത്ഭുത കഥകളുടെയോ ഏതെങ്കിലും നിലയ്ക്കുള്ള മാജീഷ്യൻസ് സ്റ്റോറിയുടെയോ ഒക്കെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അവയെ വിലയിരുത്തുക. ഇത് നമുക്ക് സംഗീത ചരിത്രത്തിൽ ഉടനീളം കാണാം. ഇവയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഈ ഭൂപ്രദേശത്തിനകത്തെ ചരിത്രപരമായ നമുക്ക് ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ചരിത്ര വായനയെ നിർമ്മിച്ചെടുക്കാനുള്ള ശ്രമമാണ് തുടർന്നു വരുന്ന ഭാഗങ്ങളിൽ പ്രധാനമായും ചെയ്യുന്നത്.